അസിയേ, പഠിച്ചോനെ, ഈ തള്ളുണ്ട് ഇവിടെ. ഈ തള്ളനോട് വർത്താനം പറയണേ നമ്മൾ അതിനെ സമയം ഉണ്ടാവുള്ളൂ. ഒന്ന് വേഗം പോട്ടെ.
ഏതാ എന്തേന്ന്?
ഏ ഞാനേ ഞാൻ വെറുതെ ഒന്നുമില്ല.
ആ എന്തടാ കാര്യം പറയച്ചേ.
ഏ ഞാനേ ഞാൻ അസിനെ കാണാൻ വന്നേയോ. അസിൻ്റെ അവിടെ?
ഏ ഇറച്ചിയോ? ഇറച്ചിയൊന്നുമില്ല, ഇന്ന് മീനാണ്. അയില മുളകിട്ടേക്കണോ.
ഏ അസിയേ, അസിയെ ഞാൻ പറഞ്ഞത്.
ആ അസി അങ്ങനെ പറയാ. ഓനവിടെ കിടന്നുറങ്ങാണ്. ഓൻ നീച്ചണെങ്കിലേ പത്ത് പതിനൊന്ന് മണിയാവും.
ആ കിടന്നുറങ്ങാ, എന്നായിക്കോട്ടെ എന്നാല്.
എന്ത് കൈക്കോത്തോ? ഇവിടെ ആകെ ഒരു കൈക്കോത്തുള്ളായിരുന്നു, അത് മുറിഞ്ഞൂടാ.
കൈക്കോട്ടല്ല, എന്നാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞതാ. തള്ളനെ കൊണ്ട്
അപ്പൊ തെങ്ങായി അന്നോടുള്ള പറഞ്ഞ പോലെ കൈക്കോത്ത് ചെയ്യാന്ന് അത് മുറിഞ്ഞുകൊന്നേ. മലയാളം പറഞ്ഞാലും മനസ്സിലാവൂല.
ഈ തള്ളനെ കൊണ്ട് കുടുങ്ങിയല്ലോ. ഞാനേ പിന്നെ വരട്ടെ, നല്ല മയരുണ്ട്. എന്നാ ആയിക്കോട്ടെ എന്നാ.
ആ മഴ മഴയൊന്നും ഇല്ലല്ലോ. ആ ചെങ്ങായിട്ട് പോവല്ലേ. ഐസ്. തുമ്പക്കുലത്തിൽ തുണ്ടത്ത പൂനാൽത്ത. ഏതാ ഇത് സിഗരറ്റ് വലിച്ചല്ലേ?
പക്ഷേ ഈ തള്ള, നിങ്ങളെ ഒത്തു പോയിക്കാണി, നിങ്ങളെ ഒത്തു പോയിക്കാണി, ഇപ്പൊ വരുത്തി നിങ്ങൾ.
ഏതാ അങ്ങനൊന്നും പറയല്ലേ, നമ്മക്കൊന്ന് താതാ.
ഏ നിങ്ങളൊന്ന് പോയിക്കാണി, ഇത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങളെ കിഡ്നിയൊക്കെ അടിച്ചു പോകും.
അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ എന്നൊക്കെ ആദ്യമേ വലിച്ചു പോയിക്കുന്നു.
വല്യമ്മ, ഇത് സാധാ സിഗരറ്റ് ഒന്നല്ല, കഞ്ചാവാണ് കഞ്ചാവ്. ഏ അടിച്ചു പോ, പവറ് കൂടും.
അതൊന്നും കുഴപ്പമില്ലതാ, നമ്മളൊന്ന് പവറാവട്ടെ.
വല്യമ്മ അത് വേണോ?
ഇതിങ്ങനെ കാത്തിക്ക, ഞാനൊന്ന് വലിയെങ്കിലും വലിച്ചട്ടെ.
ഈശ്. ആ ഇതാ ഒരട്ടം.
ഹാ ഒരട്ടം വലിച്ചുള്ളൂ. അതിപ്പോ സാധനാത്തത് ഇതൊക്കെ എനിക്ക് എവിടുന്ന് കിട്ടി?
ഹാ അടിപൊളിയല്ലേ, അതൊക്കെ ഞാൻ ഒപ്പിച്ചേ. ആ
ഹാ എന്നാലേ ഒന്നും കൂടി ഇട്ടാ, ഒന്നും കൂടി.
ഹാ അത് മതി, ഇനിയൊക്കെ പാടെ വലിച്ചാലേ അതിന്റെ ഉള്ളത്തൊക്കെ പാർട്സൊക്കെ അടിച്ചു പോകും.
ഉം ഏതാ എനിക്കെന്തൊക്കെ സംഭവിക്കുന്നുണ്ട്.
ഉം വല്യമ്മ, ഇതൊക്കെ വലിച്ചാലേ നല്ല പവർ കിട്ടുന്ന കാരണന്മാരൊക്കെ പറയണ്ടേ. വല്യമ്മ വല്യമ്മ, പഠിച്ചോനെ തള്ളാനും കൂടെ പെട്ടല്ലോ. ഞാൻ അപ്പളേ പറഞ്ഞത് വലിച്ചണ്ടാന്ന്. ഈശ്, ഇനിയിപ്പത്തെ കാട്ടുക.
ഏതോ ഏതോ എന്താ അവിടെ പോയിന്നാ തോന്നുന്നത്.
പഠിച്ചോനെ, ഇനി ഇവിടെ നിന്നാ ശരിയാവൂല, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടട്ടെ.